പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം ലഭിക്കുന്ന വാർദ്ധക്യകാല വിധവാ പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 15 മാസത്തെ ക്ഷേമ പെൻഷനും ആനുകൂല്യങ്ങളും കുടിശ്ശികയായിരിക്കുകയാണ്. 2023 ഒക്ടോബറിലെ പെൻഷനും ആനുകൂല്യങ്ങളുമാണ് ഇപ്പോൾ നൽകുന്നത്. 3,70,000 പേർക്കാണ് 15 മാസത്തെ പെൻഷൻ കുടിശ്ശികയായത്. അടുത്തിടെ പെൻഷൻ അനുവദിച്ചു തുടങ്ങിയവർക്ക് 20 മാസത്തിലേറെ കുടിശ്ശികയുണ്ട്. പ്രതിമാസം 1600 രൂപ വെച്ച് 15 മാസത്തെ പെൻഷൻ തുകയായി 24,000 രൂപയാണ് ഓരോരുത്തർക്കും നൽകുവാനുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്ക് 3 മാസത്തെ തുകയായ 4800 രൂപ മാത്രമാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. ഓരോ മാസത്തെയും നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുവാൻ 62 കോടിയോളം രൂപയാണ് വേണ്ടത്. പെൻഷനു പുറമെ വിവാഹ ധനസഹായം, ചികിത്സാനുകൂല്യം തുടങ്ങിയവയും മുടങ്ങി. ഇതോടെ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം പുതുക്കുന്നതും കുറഞ്ഞു. 20 ലക്ഷത്തിലേറെ പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേമനിധി ബോർഡിൽ നിലവിൽ പകുതിയിൽ താഴെ മാത്രമാണ് അംശദായമടക്കുന്നത്. മാസം 50 രൂപയാണ് ക്ഷേമനിധിയിലേക്ക് അംശദായം അടയ്ക്കേണ്ടത്. സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളികളുടേത്. അതുകൊണ്ടാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുമ്പോൾ നിർമ്മാണ തൊഴിലാളികൾക്ക് 1600 രൂപ കിട്ടാത്തത്. സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം എത്താറുണ്ട്. സർക്കാരിന്റെ കരാറെടുത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നുള്ള സെസ് പിരിവ് കാര്യക്ഷമമല്ലാത്തതിനാലാണ് ക്ഷേമനിധി ബോർഡ് പ്രവർത്തന പ്രതിസന്ധിയിലായതെന്ന് തൊഴിലാളികൾ പറയുന്നു. 15 മാസത്തെ കുടിശ്ശിക വന്നതോടെ സെസ് പിരിവ് ഊർജിതമാക്കുവാനും കുടിശ്ശിക വിതരണം ചെയ്യുവാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുമായി ബന്ധപ്പെട്ടവയാണ്. പാവപ്പെട്ടവർക്ക് കരുതലായി നൽകുന്ന 1600 രൂപയുടെ പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും നാട്ടിലെ സമ്പന്നരുമടക്കം തട്ടിയെടുക്കുന്നതിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിൽ നിന്നും ധനവകുപ്പിന് തടയിട്ടിരിക്കുകയാണ് സർക്കാർ എന്നാണിപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ കൊള്ളയടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി ധനവകുപ്പ് മുന്നോട്ടു പോകുമ്പോഴാണിത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണപ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നതോടെ അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച അവസ്ഥയിലാണ് ധനവകുപ്പ് ഇപ്പോൾ. സംസ്ഥാനത്ത് ഏതാണ്ട് 10 ലക്ഷത്തിലധികം പേർ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുണ്ടെന്നാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ 1458 സർക്കാർ ജീവനക്കാരുടെ പേരില്ലാത്ത പട്ടിക ധനവകുപ്പ് പുറത്തുവിടുകയും അതിൽ ചില വകുപ്പുകളിൽ സസ്പെൻഷൻ ഉൾപ്പെടെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. വൻ തട്ടിപ്പ് കണ്ടെത്തിയതോടെ മുഴുവൻ പട്ടികയും പരിശോധിക്കുവാനും ധനവകുപ്പ് തീരുമാനിച്ചു. വാർഡ് തല പരിശോധന നടത്തുവാനാണ് തീരുമാനിച്ചത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെ സുഖസൗകര്യങ്ങളുണ്ടെന്ന് ധനവകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. പല വീടുകളും 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ളതുമായിരുന്നു. ഈ കണ്ടെത്തലുകളെ തുടർന്നാണ് തദ്ദേശ വാർഡ് തലത്തിൽ നിന്ന് തന്നെ പട്ടിക പരിശോധിക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുവാൻ വാർഡ് തല പരിശോധനയ്ക്കെത്തിയ ധനകാര്യ വകുപ്പ് പരിശോധനാ സംഘത്തെ ചില തദ്ദേശ സ്ഥാപനങ്ങളുടെ അകത്ത് കയറുവാൻ സമ്മതിച്ചില്ല. വാഹനം, വലിയ വീട്, കൂടുതൽ ഭൂമി തുടങ്ങിയ ഉള്ളവരെ കണ്ടെത്തിയാണ് പട്ടിക തയ്യാറാക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. ഇതിനായി മോട്ടോർ വാഹനം, റവന്യൂ, രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കുവാനും ആദായ നികുതി വകുപ്പിൽ നിന്നും വിവരം തേടുവാനും തീരുമാനിച്ചിരുന്നു. അന്വേഷണം വ്യാപിപ്പിച്ചാൽ കുടുങ്ങുമെന്ന് കണ്ട് ഭരണപ്രതിപക്ഷ കക്ഷികൾ സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം മരവിപ്പിച്ചത് എന്നാണ് സൂചന. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കെ 10 ലക്ഷത്തോളം പേരെയൊക്കെ പുറത്താക്കുന്നത് വലിയ തിരിച്ചടി നൽകുമെന്ന് കണ്ടതോടെയാണ് ഭരണപ്രതിപക്ഷ പാർട്ടികൾ ഇടഞ്ഞത്. അതിനാൽ തന്നെ തദ്ദേശ സ്ഥാപന ഇലക്ഷൻ കഴിയുന്നതുവരെ വലിയ അന്വേഷണത്തിന് സാധ്യത കുറഞ്ഞിരിക്കുകയാണ്. ഇതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷൻ വാങ്ങിയതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുമെന്ന് നേരത്തെ സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ഫെബ്രുവരി മാസത്തിലും വിതരണം ചെയ്യുന്നതോടുകൂടി ഒരു വർഷം തുടർച്ചയായി മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ കഴിഞ്ഞുവെന്ന് സർക്കാരിന് അവകാശപ്പെടാം. ഫെബ്രുവരി 20-ന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ തുകയായി 1600 രൂപ വിതരണമുണ്ടാവുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.